Gramika ന്യൂസിലേക്ക് സ്വാഗതം. ചിലയിടങ്ങളിലെ അപ്രഖ്യാപിത ലോഡ് ഷെഡിങ്ങിന് കാരണം സാങ്കേതിക പ്രശ്നങ്ങളാണെന്നറിയിച്ച് കെ എസ് ഇ ബി. എന്നിരിക്കെ ജീവനക്കാരെ ശത്രുക്കളായി കാണരുതെന്നും കെ എസ് ഇ ബി അറിയിച്ചു. അതേസമയം വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയർന്നതിനാൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുന്നതടക്കം ചർച്ച ചെയ്യാൻ ബുധനാഴ്ച ഉന്നതല യോഗം ചേരുമെന്നാണ് വിവരം. പകലും രാത്രിയും ഒരുപോലെ ചൂട് അനുഭവപ്പെടുന്നതിനാൽ വൈദ്യുതി തടസ്സമുണ്ടായ ചിലയിടങ്ങളിൽ ജനം നേരെ കെ എസ് ഇ ബി ഓഫീസിലെത്തി പ്രതിഷേധിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പ്രതിഷേധവും സംഘർഷവും വർദ്ധിച്ചതോടെയാണ് കെ എസ് ഇ ബി വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. നേരത്തെ വൈദ്യുതി ആവശ്യകത കണക്കാക്കിയിരുന്നത് രാത്രി ഏഴ് മണിക്കും പത്തിനുമിടയിലായിരുന്നു. ഈ സാഹചര്യം മാറി ഇപ്പോൾ രാത്രി പത്ത് മുപ്പതിനാണ് ഏറ്റവും ഉയർന്ന ആവശ്യകത. ഇന്നലെ അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മെഗാവാട്ട് വരെ ഉയർന്നു. വേനലിൽ പരമാവധി അയ്യായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വരെ ഏറ്റവും ഉയർന്ന ആവശ്യകത വേണ്ടിവരൂ എന്നായിരുന്നു അനുമാനം. അയ്യായിരത്തി എണ്ണൂറ് മെഗാവാട്ട് വരെ താങ്ങാനാവുന്ന സംവിധാനമേ കെ എസ് ഇ ബിക്കുള്ളൂ. അതിനു മുകളിലേക്ക് പോയാൽ ഗുരുതര പ്രതിസന്ധി ഉണ്ടാകും. ഏറ്റവും ഉയർന്ന ആവശ്യകത കാരണം അമിത ലോഡ് പ്രവഹിക്കുമ്പോൾ ട്രാൻസ്ഫോമറുകൾ ട്രിപ്പാകും. ഇതാണ് വൈദ്യുതി തടസ്സത്തിന് കാരണം. കേന്ദ്ര പൂളിൽ വൈദ്യുതി കിട്ടാത്ത അവസ്ഥയുമുണ്ട്. എ സിയുടെ കനത്ത ഉപയോഗമാണ് കെ എസ് ഇ ബി വെട്ടിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം അവലോകന യോഗം ചേർന്നിരുന്നു. സോളാർ സ്ഥാപിച്ചവരാണ് കൂടുതലായി എ സി ഉപയോഗിക്കുന്നതെന്നാണ് നിഗമനം. വ്യാഴാഴ്ച വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിലാണ് ഉന്നതല യോഗം നടക്കുക. മഴ തുടങ്ങിയാൽ പ്രതിസന്ധിക്ക് അയവ് വരും. ലോഡ് ഷെഡിംഗ് ഒഴിവാക്കി അതുവരെ കാത്തിരിക്കാനാകുമോ എന്നതാണ് ബോർഡിന് മുന്നിലെ പ്രശ്നം. ട്രാൻസ്ഫോർമറുകളും ഫീഡർ ലൈനുകളും നവീകരിക്കാനുള്ള നാലായിരം കോടി രൂപയുടെ ദ്യുതി പദ്ധതി രണ്ട് വർഷം മുമ്പ് നിർത്തിവച്ചിരിക്കുകയാണ്. ഇതാണ് ട്രാൻസ്ഫോർമറുകൾ കേടാകാൻ കാരണമെന്ന് പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ദ്യുതി പദ്ധതി നിർത്തിവെച്ചത്. News desk Gramika.